Muslim ലീഗിനെതിരെ വിമർശനവുമായി സംസ്ഥാന സെക്രട്ടറി ഉമർ ഫൈസി സമസ്ത വിലക്കിയ പരിപാടികളിൽ പാണക്കാട്ടെ നേതൃത്വം പങ്കെടുക്കുകയാണ്. സി സി വിഷയത്തിൽ ലീഗ് നേതൃത്വം സമസ്തയ്ക്കെതിരെ നിലപാടെടുത്തു. ലീഗ് ജനറൽ സെക്രട്ടറി സമസ്തയെ തുടർച്ചയായി അപമാനിക്കുന്നു. ഇതിലെല്ലാം സംസ്ഥാന പ്രവർത്തകർക്ക് വേദനയുണ്ടെന്നും ഉമർ ഫൈസി മുക്കം മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
സമസ്ത വിലക്കിയ പാർട്ടികളുടെ പരിപാടികളിൽ അവരാരും സമ്മതിച്ചിരുന്നില്ല. ബാഫഖി തങ്ങളാവട്ടെ, പൂക്കോയ തങ്ങളാവട്ടെ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാവട്ടെ, ഉമർ അലി ശിഹാബ് തങ്ങളാവട്ടെ, ഹൈദർ അലി ശിഹാബ് തങ്ങളാവട്ടെ, ഇവരൊന്നും അങ്ങനെ ഒരു പരിപാടിക്കും പോയിട്ടില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മറിച്ച് നിരന്തരം ഇതിനെ ലംഘിച്ചുകൊണ്ട് ഇതര പ്രസ്ഥാനക്കാരുടെ സമ്മേളനങ്ങളിലും അവരുടെ ആദർശ പ്രചരണ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നു എന്നുള്ളത് സമസ്തക്കാരായ ആളുകൾ അവർക്ക് വെറുപ്പുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സഹകരിച്ചു കൊണ്ട് പോകുന്ന രണ്ട് പ്രസ്ഥാനങ്ങളിൽ ഇന്ന് സ്ഥിതി അതല്ല. ഇപ്പോൾ സി ഐ സി വിഷയം നിങ്ങൾക്കറിയാം. വാഫിയോഫിയ സമസ്ത അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ അതിൻ്റെ കൂടെ Muslim League നിൽക്കണം. അത് നിന്നില്ല എന്ന് മാത്രമല്ല, അതിനെ വിരോധമായി കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തു. നമ്മൾ പോകുന്ന ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഉന്നത സ്ഥാനത്ത്, താക്കോൽ സ്ഥാനത്തിരിക്കുന്ന ഒരാളിൽ നിന്ന് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതിൽ ഭൂരിപക്ഷം വരുന്ന ആളുകളെ, എഴുപത്തഞ്ച് എൺപത് ശതമാനം വരുന്ന ആൾക്കാരുടെ മനസ്സിന് വേദിപ്പി വേദനിക്കുന്ന പണിയല്ലേ. അപ്പം അത് എന്താക്കണം, സമുദായം കണ്ടറിയും. അത് കണ്ടറിയുമെന്ന് മനസ്സിലാക്കാൻ മറ്റുള്ള നേതാക്കളോ പാർട്ടിൻ്റെ ആൾക്കാരോ തയ്യാറാവുന്നില്ലെങ്കിൽ അതിന് സമസ്തനെ പറഞ്ഞിട്ട് കാര്യമില്ല. സമസ്തയിലെ കുറേ ആൾക്കാർ സഖാക്കളാണെന്ന് പറഞ്ഞതുകൊണ്ട് അതിൻ്റെ മറുമരുന്നാവില്ല. ഇതുപോലെ ഇപ്പോൾ പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയാണ്, അത് സമസ്തൻ്റെ ആളാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. സമസ്ത അങ്ങനെ ഒരു സ്ഥാനാർത്ഥിനെ വെച്ചില്ല, തങ്ങളെന്നത് പറഞ്ഞല്ലോ ഹംസ. പക്ഷെ ഹംസ പറയുന്നൊരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ച് പറയുന്ന ഒരു കാര്യം വളരെ വേദനയുള്ള ഗുരുതരമായ ഒരു ആരോപണമാണത്. ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇ ഡി അദ്ദേഹത്തെ റൂമിലടച്ചിട്ട് ചോദ്യം ചെയ്തതിൻ്റെ ശേഷം അദ്ദേഹത്തിന് പിന്നെ കട്ടിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഹംസയുടെ ആരോപണമുള്ളത്. ഇതൊരു ഗുരുതരമായ ആരോപണമല്ലേ? അദ്ദേഹത്തിന് മരണത്തിലേക്ക് അടുപ്പിച്ചെന്നല്ലേ പറയുന്നത്.
മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങളുമായി കോഴിക്കോട് നേരുന്നത്. ഷഹീദ്, വളരെ ഗൗരവതരമാണ് ഈ പരാമർശങ്ങൾ. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അതിന്റെ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ലീഗ് നേതൃത്വത്തിനെതിരെ സംസ്ഥാന നേതൃത്വം പരസ്യമായി രംഗത്ത് വരുമ്പോൾ അത് തിരഞ്ഞെടുപ്പിലടക്കം എങ്ങനെ പ്രതിഫലിക്കാനുള്ള സാധ്യതയാണ്? എത്രത്തോളം ഗൗരവതരമാണ് ഈ വിമർശനങ്ങൾ?
പ്രതീക്ഷ, മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്കാണ്, ഏറ്റവും വലിയ വോട്ടർമാരുള്ള സംഘടനയാണ് സമസ്ത. കേരളത്തിലെ ഏറ്റവും വലിയ മത സംഘടനയാണ്.
പക്ഷേ ഇടക്കാലത്ത് ലീഗും സമസ്തയും തമ്മിലുള്ള ചില അസ്വാരസ്യങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം പരിഹരിക്കപ്പെട്ടു, ഈ വിഷയങ്ങളൊന്നുമില്ല എന്നാണ് Muslim League നേതൃത്വം പലപ്പോഴായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഉമർ ഫൈസി മുക്കം സമസ്തയുടെ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നു, ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം എണ്ണി എണ്ണി പറയുന്ന കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായി Muslim League പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി തങ്ങളെക്കുറിച്ചും തങ്ങൾക്കെതിരെയും ഒപ്പം തന്നെ general secretary P M S സലാമിനെതിരെയുമാണ് വളരെ രൂക്ഷമായ വിമർശനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. സമസ്ത വിലക്കിയ പരിപാടികൾ തുടർച്ചയായി പങ്കെടുക്കുന്നു. ഒപ്പം തന്നെ ഈ സി ഐ സി വിഷയത്തിൽ അദ്ദേഹം ഗുരുതരമായി ഉന്നയിക്കുന്നത് സി ഐ സിക്ക് പകരമായി Samastha N S N S C എന്നൊരു പുതിയ സംഘടന ഉണ്ടാക്കിയിരുന്നു. ആ സംവിധാനത്തിലേക്ക് സ്ഥാപനങ്ങൾ വരുന്നതിനെ ചേരുന്നതിനെ തടയാൻ വേണ്ടി ലീഗിലെ ഉന്നത നേതാക്കന്മാർ ശ്രമിച്ചു. ഈ വിഷയങ്ങൾ വഷളാക്കി എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. പിന്നീട് പി എം എസ് സലാം സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ സലാം നടത്തിയ പരാമർശങ്ങളിൽ ഒന്നും ലീഗ് നേതൃത്വം ഇടപെടാനോ സലാമിനെ തിരുത്താനോ തയ്യാറായിട്ടില്ല. ഇതിലെല്ലാം സമസ്ത പ്രവർത്തകർക്ക് വേദനയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ പ്രതീഷ് സൂചിപ്പിച്ചതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സമസ്തയിലെ ഒരു വിഭാഗം, വലിയൊരു വിഭാഗം മുസ്ലിം ലീഗിനെതിരായി ചില നീക്കങ്ങൾ നടത്തുന്നു, അടിയൊഴുക്കുകൾ നടക്കുന്നു എന്നുള്ള ചില വാർത്തകളും അത്തരം ചില കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നിരുന്നു. ഇതിനെ അടിവരയുന്ന ഇടുന്ന രീതിയിലാണ് ഇപ്പോൾ സമസ്തയുടെ സെക്രട്ടറിയുടെ പരാമർശങ്ങൾ വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. ഒപ്പം അദ്ദേഹം ഏറ്റവും ഗുരുതരമായി ഉന്നയിക്കുന്ന ഒരു ആരോപണം അത് പൊന്നാനിയിലെ
ആ അടിയൊഴുക്കുകൾ, ആ നീക്കങ്ങൾ അതൊരു വലിയ മുന്നേറ്റമാകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട് ഷഹീദ്? ഇപ്പോൾ പൊന്നാനിയിലെ സ്ഥാനാർത്ഥി കെ എസ് ഹംസയെക്കുറിച്ച് പറയുന്നു. കെ എസ് ഹംസ സമസ്തയുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ സമസ്തയുടെ സ്ഥാനാർത്ഥിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ തുടർച്ച തുടർന്ന് പറയുന്നുണ്ടല്ലോ, ഹംസ ഉന്നയിച്ച ആരോപണങ്ങൾ, പാണക്കാട് ഹൈദരലി തങ്ങളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഹംസ ഉന്നയിച്ച ആരോപണങ്ങൾ അത് അത്യന്തം ഗൗരവതരമാണ്. അപ്പോൾ ചില അടിയൊഴുക്കുകൾ അത് പ്രബലപ്പെടുന്നു, ശക്തിപ്പെടുന്നു. അതിന്റെ ശക്തി എത്രത്തോളം ഉണ്ടാകും എന്നതാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.
പ്രതീക്ഷ, ഈ തുടർച്ചയായി മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം ആക്രമണങ്ങൾ അല്ലെങ്കിൽ സമസ്തക്കെതിരെ ഉണ്ടാകുന്ന നീക്കങ്ങൾക്ക് തിരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി നൽകണമെന്ന് സമസ്തയിലെ വലിയൊരു വിഭാഗത്തിന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് പൊന്നാനിയിൽ കെ എസ് ഹംസ സ്ഥാനാർത്ഥിയായി വന്നത്. അത് ഔദ്യോഗികമായി സമസ്തയുടെ സ്ഥാനാർത്ഥിയല്ല എന്ന് പറയുമ്പോഴും സമസ്തയിലെ വലിയൊരു വിഭാഗത്തിന് പിന്തുണ അദ്ദേഹത്തിനുണ്ട്. ആ ഹംസയ്ക്ക് വേണ്ടി വോട്ട് ശേഖരിക്കാനുള്ള ചില നീക്കങ്ങളൊക്കെ അതിനകത്ത് നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനെ കൂടുതൽ ബലമേകുന്ന രീതിയിലാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്, വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്.
ശരി ഷഹീദ്.